പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തനിക്ക് തെറ്റുപറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം ശരത് അംഗീകരിക്കുന്നതിനായി തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതേ തുടർന്ന് സച്ചിയെ ചെന്ന് കാണുന്ന അവൻ സച്ചിയോട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുന്നു. സച്ചിയേട്ടൻ പറഞ്ഞതൊക്കെ ശരിയാണ്, ഞാൻ വഴിതെറ്റിയായിരുന്നു ഇതുവരെ നടന്നത്. പക്ഷേ ഇനി അങ്ങനെയല്ല, ഞാൻ എൻ്റെ തെറ്റുകൾ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ടാണ് സച്ചിയേട്ടനെ ചെന്ന് കണ്ട് ഇപ്പോൾ ക്ഷമ പറയുന്നതിന് ഞാൻ വന്നത്. പണ്ട് തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് മാറുന്നതിനായി ഒരു അവസരം തന്നുകൂടെ? അപ്രതീക്ഷിതമായ ഈ ചോദ്യത്തിനു മുന്നിൽ ആകെ പകച്ചുപോയിരിക്കുകയാണ് സച്ചി. ഇതോടെ ശരത്തിനെ വിശ്വസിക്കുന്നതിനായി ഒടുവിൽ തയ്യാറായി മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ സച്ചി ചെയ്യുന്നത്. ഇതോടെ ഈ കാര്യം അറിയുന്നത് രേവതിയെയും സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.